ഇന്നിപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ റോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ വലിയ മൂന്ന് കൂന്തൽ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വാഷ് ചെയ്ത് ഇതിൻ്റെ ഉൾഭാഗം, അതിൻ്റെ സ്കിന്നെല്ലാം എടുത്ത് കളഞ്ഞ് നല്ലതുപോലെ വാഷ് ചെയ്ത് ഇതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ലതുപോലെ ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിരിക്കണം. അങ്ങനെയുള്ള ഒരു മൂന്നെണ്ണമാണ്, ഇത്ര വലിയ ഒരു മൂന്ന് കൂന്തളാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ കൂന്തൽ വേവിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വേവിക്കുമ്പോൾ ഇത് മുഴുവനെ ഇട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് കത്തി കൊണ്ട് മുറിക്കുകയാണെങ്കിൽ കത്തി ഇതിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂന്തൾ വല്ലാതെ കട്ടിയാവും. അതുകൊണ്ട് ഇത് ഫസ്റ്റ് നമ്മളിത് വേവിച്ച് വേവിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് ചതച്ചത്, ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത്, ഒരു ആറ് വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില. ഇതിന് വേണ്ട പൊടികൾ ഇവിടെ ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒന്നേകാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിൽ നിന്ന് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂന്തൽ വേവിക്കാൻ നേരം അതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കും. ആദ്യം തന്നെ ഒരു പാത്രം എടുത്തു വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാം. കൂന്തൽ ഇവിടെ വെന്തിട്ടുണ്ട്. ഇതിനി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ എടുത്തു വെച്ചിരിക്കുന്ന കൂന്തൽ ചെറിയ പീസുകളായി കൈകൊണ്ട് മുറിച്ചു കൊടുക്കാം. ഇതിപ്പോൾ വളരെ സോഫ്റ്റായിട്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കുക. ഇങ്ങനെ കൂന്തളെല്ലാം ചെറിയ പീസാക്കി വെച്ചിരിക്കുന്നതാണ് ഈ ഒരു കനത്തിൽ.
ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന സവാള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കൂന്തൽ വേവിച്ചതിൽ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തത്. അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഉപ്പിടാൻ. ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ കരിയേപ്പില കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് വാടി വരുമ്പോഴേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇതൊരു സൈഡിലേക്കൊന്ന് ഒതുക്കി കൊടുത്തിട്ട് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ ചെയ്യാന്ന് ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ചൂടായിരിക്കുന്ന പാനാണ്. അപ്പം അതിൻ്റെ ആ പൊടികളുടെ ഒരു പച്ച മണം ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടും. ഇനി ഈ ഉള്ളിയും ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കി ഇളക്കി വരട്ടിയെടുക്കാം. Koonthal Roast ഇവിടെ തയ്യാറായി. ഇതിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. Koonthal Roast ഇവിടെ തയ്യാറായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.